Kottakkal Kottoor AKM higher secondary സ്കൂളിൽ ആര് ഞാനാകണം പരിപാടിയുടെ ഭാഗമായി ഇഷ്ടതൊഴിൽ വേഷങ്ങളിലെത്തി വിദ്യാർത്ഥികൾ ശിശുദിനാചരണം വേറിട്ടതാക്കി. പരിപാടി പ്രിൻസിപ്പൽ അലി കടവണ്ടി ഉദ്ഘാടനവും ചെയ്തു. പ്രധാനാധ്യാപിക കെ കെ സൈബുന്നീസ ശിശുദിന സന്ദേശവും നൽകി. കർഷകർ, ശാസ്ത്രജ്ഞർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ, ആർട്ടിസ്റ്റുകൾ, പോലീസുകാർ, പട്ടാളക്കാർ, നഴ്സുമാർ, ഷെഫുമാർ മുതൽ അഭിഭാഷകരും യൂട്യൂബറും വരെ ഭാവിയിൽ ആരാകാനാണോ ആഗ്രഹിക്കുന്നത് അവരുടെ വേഷത്തിലാണ് വിദ്യാർത്ഥികൾ വിദ്യാലയത്തിലെത്തിയത്. ആരാകണമെന്ന ചോദ്യത്തിന് നിരവധി പുതിയ പ്രൊഫഷനുകൾ കുട്ടികൾ വിവരിച്ച് സംസാരിക്കുകയും ചെയ്തു. സ്കൂളിലെ ജൂനിയർ ബ്രെയിൻസ്, ജീനിയസ് ഗിൽഡ് ക്ലബ്ബുകൾ സംയുക്തമായി നടത്തിയ പരിപാടിയിൽ വ്യത്യസ്തമായ കരിയർ ഗൈഡൻസ് കൂടിയാണ് കുട്ടികൾക്ക് ലഭിച്ചത്. എൻ വിനീത, കെ ഷഹ്മ ബീഗം, ഒ ഷാബിഹ, പി എം രശ്മി, കെ സക്കീന, ശാലിനി എസ് നായർ, യു തസ്ലീന എന്നിവർ നേതൃത്വം നൽകി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
Okay, ടീച്ചർമാരാ.
First നെഹ്റുവിനെ കയറ്റി.
Day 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 day.
മഹത്വം അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോ നെഹ്റു സ്വപ്നം കണ്ടത് തന്നെയാണ്. ഒരുപാട് ആശയങ്ങളുള്ള അല്ലെങ്കിൽ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.